Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ വിശ്വസ്തർക്ക് സംരക്ഷണം തീർക്കുന്നു മുഖ്യമന്ത്രി.
നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ?
മോശമായി, വളരെ മോശം.
ഫോൺ കോള് നിങ്ങളിലേക്ക് ഞാൻ ജനങ്ങളിലേക്ക് കൈമാറുന്ന അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത്.
അങ്ങനെ ഒരു ബോധം ഉണ്ടായാൽ നന്ന്.
ഈ ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് ബഹുമാനപ്പെട്ട സി എം പറയുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്.
വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
എനിക്ക് ആ വിശ്വാസമില്ല. ഞാൻ പി ശശിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അതുവരെ ഉന്നയിച്ചത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
സ്വാഭാവികം.
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ശരിയാണെന്ന് ഞാൻ പറയാൻ കോൺഗ്രസ് തന്നെയല്ലേ എന്താ തർക്കം? ഇ എം എസ് ആരായിരുന്നു?
അല്ല, അത് പിന്നെ
K P C C secretary E M S.
എടാ നാണമുണ്ടോ പോത്തെ, തനിക്ക് നാണമുണ്ടോ?
അപ്പൊ ഞാൻ തന്നെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരാണ്. അന്ന് ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇത് പുറത്ത് വിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല.